മിശിഹായുടെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മ ജൂലൈ 3-ന് സാർവത്രിക സഭ അനുസ്മരിക്കുകയാണ്. ശ്ലൈഹിക കാലത്ത് തന്നെ ഭാരതത്തിൽ സുവിശേഷ സന്ദേശവുമായി എത്തിയത് ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഒരാളായ മാർത്തോമാ ശ്ലീഹായാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ നിലനിന്നു പോരുന്ന ഈ വിശ്വാസ പാരമ്പര്യത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ഭാഗ്യസ്മരണാർഹനായ പോൾ ആറാമൻ മാർപ്പാപ്പ മാർത്തോമാ ശ്ലീഹായെ ഭാരതത്തിൻ്റെ ശ്ലീഹായായി 1972 മാർച്ച് 25-ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എന്നാൽ മാർത്തോമായുടെ ഭാരത പ്രേഷിതത്വത്തെ സംശയത്തോടെ നോക്കിക്കാണുകയും തോമാശ്ലീഹ കേരളത്തിൽ സുവിശേഷം പ്രസംഗിച്ചിട്ടില്ല എന്ന് വാദിക്കുകയും ചെയ്യുന്നവർ ഇന്നുണ്ട്. തോമാശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തനം കേവലം ഐതിഹ്യം മാത്രമാണെന്ന് ശക്തിയുക്തം അവർ പ്രചരിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഭാരതത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പരമ്പരാഗത വിശ്വാസമായ മാർത്തോമായുടെ ഭാരത പ്രേഷിത പ്രവർത്തനത്തെക്കുറിച്ചാണ് ഈ ലക്കം സത്യാന്വേഷി ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്വാഗതം. ഗ്രീക്കുകാരുടെ ഇടയിൽ ദീദിമൂസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന തോമാശ്ലീഹായുടെ സ്വദേശം ഗലീലിയാണ്. അദ്ദേഹം മത്സ്യബന്ധനത്തിന് പോയിരുന്ന വ്യക്തിയായിരുന്നു എന്നാണ് അനുമാനം. ഗലീല കടലിൽ മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാരുടെ കൂടെ തോമായും ഉണ്ടായിരുന്നുവെന്ന് യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തുന്നുണ്ട്. തോമായുടെ നടപടികൾ എന്ന ഗ്രന്ഥത്തിൽ കാണുന്നതനുസരിച്ച് ആശാരിപ്പണിയും അദ്ദേഹത്തിന് വശമായിരുന്നു എന്ന് കരുതാം. ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രകാരം യൂദാസ് തോമസ് എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ഈശോ തൻ്റെ പരസ്യജീവിതത്തിൻ്റെ ആരംഭകാലത്ത് ഗലീലിയിൽ വെച്ച് അദ്ദേഹത്തെ ശിഷ്യഗണത്തിലേക്ക് വിളിച്ചു. ഈശോയുടെ അപ്പസ്തോല ഗണത്തിൽ അംഗമായി തീർന്ന തോമസ് അങ്ങനെ ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് അവിടുത്തെ അനുഗമിക്കുകയും ശ്രവിക്കുകയും വീക്ഷിക്കുകയും ചെയ്തുകൊണ്ട് സുവിശേഷ സന്ദേശത്തെ ന്യൂനതകളില്ലാതെ ഉൾക്കൊള്ളുകയും ചെയ്തു. ഈ സുവിശേഷമാണ് തോമാശ്ലീഹ കേരളക്കരയിൽ പ്രസംഗിച്ചത്. ചരിത്രാതീത കാലത്ത് തന്നെ നമ്മുടെ കൊച്ചു കേരളം ലോകത്തിൻ്റെ വാണിജ്യ ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇവിടുത്തെ കുരുമുളക്, ചുക്ക്, ചന്ദനം, ഏലം തുടങ്ങിയ കാർഷിക വിഭവങ്ങളാണ് വിദേശീയരെ ആകർഷിച്ചിരുന്നത്. റോം, അലക്സാണ്ട്രിയ, ജെറുസലേം തുടങ്ങിയ പുരാതന നഗരങ്ങളുമായി കേരളം വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. റോമൻ ചക്രവർത്തിമാരുടെ ചിത്രങ്ങളോടുകൂടിയ നാണയങ്ങൾ പൂഞ്ഞാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത് അന്നത്തെ വ്യാപാര ബന്ധത്തിന് ഉത്തമ തെളിവാണ്.
പ്രാചീന കാലത്ത് കേരളത്തിൻ്റെ പ്രശസ്തമായ തുറമുഖമായിരുന്നു കൊടുങ്ങല്ലൂർ. മധ്യ പൗരസ്ത്യ നാടുകളിൽ നിന്ന് ധാരാളം കപ്പലുകൾ കൊടുങ്ങല്ലൂർ തുറമുഖത്ത് എത്തിച്ചേർന്നിരുന്നു. വ്യാപാര ആവശ്യങ്ങൾക്കായി വിദേശീയർ കേരളത്തിൽ വന്നിരുന്നതുപോലെ തന്നെ നാട്ടുകാർ കടൽ മാർഗം അന്യരാജ്യങ്ങളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. കച്ചവടത്തിനായി ഇവിടെ എത്തിയവരിൽ പലരും ഇവിടെ തന്നെ സ്ഥിരം താമസമാക്കിയതിൻ്റെ ഫലമായി BC 6-ാം നൂറ്റാണ്ട് മുതൽ യഹൂദരുടെ സാന്നിധ്യം കേരളത്തിലുണ്ട് എന്ന് കാണാവുന്നതാണ്. സോളമൻ രാജാവിൻ്റെ കാലം മുതൽ യഹൂദർക്ക് ദക്ഷിണ ഇന്ത്യയുമായി കച്ചവട ബന്ധമുണ്ടായിരുന്നു എന്നും കാണാവുന്നതാണ്. പേർഷ്യയിൽ നിന്ന് സൈറസ് രാജാവിൻ്റെ കാലത്തും യഹൂദർ കേരളത്തിൽ കുടിയേറിയിരുന്നു. കൊടുങ്ങല്ലൂർ, പാലയൂർ, പറവൂർ, കൊല്ലം തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് മുഖ്യമായും അവർ പാർത്തിരുന്നത്. വ്യാപാരികളായിരുന്ന യഹൂദർക്ക് തുറമുഖ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ കോളനികളുമുണ്ടായിരുന്നു. ജെറുസലേമുമായി ബന്ധമുണ്ടായിരുന്ന ഒരു ജനതയുടെ സാന്നിധ്യമായിരിക്കാം തോമാശ്ലീഹായെ ഈ നാട്ടിലേക്ക് ആകർഷിച്ചത്. ക്രിസ്തുവർഷ ആരംഭത്തിൽ കേരളത്തിലെ സംസാര ഭാഷ തമിഴായിരുന്നു. ആ കാലഘട്ടത്തിൽ ആദിവാസികൾക്ക് പുറമെ ഇവിടെ ഉണ്ടായിരുന്ന ദ്രാവിഡർ, യഹൂദന്മാർ തുടങ്ങിയവർ വ്യാപാരികളായി ഇവിടെ വന്നിരുന്ന റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, ഗ്രീക്കുകാർ തുടങ്ങിയവരുമായി നിരന്തര സമ്പർക്കത്തിൽ കഴിഞ്ഞിരുന്നതിനാൽ സാവധാനം സമ്മിശ്രമായ ഒരു സംസ്കാരം ഈ നാട്ടിൽ രൂപപ്പെടുവാൻ ഇടയായിരുന്നു. പ്രകൃതി ശക്തികളെയും തങ്ങളുടെ തന്നെ പൂർവികരെയും വണങ്ങിയിരുന്ന ആദിവാസികളും ദ്രാവിഡ വംശജരുമായിരുന്നു ഇവിടുത്തെ തദ്ദേശീയർ എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകമായ മതവിശ്വാസമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. 3-ാം നൂറ്റാണ്ടിൽ പ്രചരിക്കാൻ തുടങ്ങിയ ജൈനമതം പക്ഷേ ശൈവ വൈഷ്ണവ മതങ്ങളുടെ ആവിർഭാവത്തോടെ അപ്രത്യക്ഷമായി. ജൈനമതത്തോടൊപ്പം തന്നെ കേരളത്തിലേക്ക് പ്രവേശിച്ച ബുദ്ധമതം പിന്നീട് കേരളത്തിൽ ബ്രാഹ്മണ ആധിപത്യം ഉടലെടുത്തതോടെ ക്രമേണ ഇല്ലാതെയായി തീർന്നു. പിന്നീടാണ് ഹിന്ദുമതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും ചാതുർവർണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സാമൂഹികമായ ജീവിത രീതിയുമെല്ലാം ഇവിടെ ഉടലെടുത്തത്. വ്യാപാര സംബന്ധമായ ആവശ്യങ്ങളുമായി ഇവിടെ എത്തിയ യഹൂദർ ഇവിടെ തന്നെ സ്ഥിരതാമസമാക്കിയതിനെക്കുറിച്ച് നാം കണ്ടു. തങ്ങളുടെ മതവിശ്വാസം അഭംഗുരം പാലിക്കാൻ തീവ്രയത്നം നടത്തിയിരുന്ന യഹൂദർ പക്ഷേ തദ്ദേശീയരെ ആ വിശ്വാസത്തിലേക്ക് സ്വീകരിക്കാനും തയ്യാറായിരുന്നില്ല. അതിനാൽ കാര്യമായി പ്രചരിക്കാതെ യഹൂദ മതവും ഇവിടെ നിലനിന്നിരുന്നു. ഇപ്രകാരമുള്ള നാല് പ്രമുഖ മതങ്ങളുടെ വേരോട്ടമുള്ള മണ്ണിലേക്കാണ് ഏഷ്യാ ഭൂഖണ്ഡത്തിൽ തന്നെ ഉത്ഭവിച്ച ക്രൈസ്തവ വിശ്വാസം തോമാശ്ലീഹായിലൂടെ എത്തിച്ചേരുന്നത്.
മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്ന കാലത്ത് ഇന്ത്യക്ക് പാശ്ചാത്യ ലോകവുമായി ബന്ധപ്പെടുന്നതിന് മൂന്ന് പ്രധാന പാതകളാണ് ഉണ്ടായിരുന്നത്. സിന്ധു നദീമുഖം മുതൽ യൂഫ്രട്ടീസ് നദീമുഖം വരെ കരയോട് ചേർന്നുള്ള കടൽ മാർഗം. തുടർന്ന് യൂഫ്രട്ടീസ് നദി വഴി മെസൊപ്പൊട്ടേമിയയുടെ ഉൾപ്രദേശങ്ങളിലേക്കും ഡമാസ്കസ്, അന്ത്യോക്യ, പലസ്തീന, മധ്യധരണ്യാഴിയുടെ തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലേക്കും പോയിരുന്ന പാത. രണ്ട്, സിന്ധു നദിയുടെ വടക്കൻ കരയിൽ നിന്ന് കരമാർഗം ബാൽക്കൺ മലമ്പ്രദേശങ്ങളിലേക്കും അവിടെ നിന്ന് കാസ്പിയൻ പ്രദേശം വഴി തുടർന്നും പോയിരുന്ന പാത. പൂർണ്ണമായും കരമാർഗമാണ് ഇവിടെ സ്വീകരിച്ചിരുന്നത്. മൂന്ന്, കടൽ മാർഗം ഇന്ത്യയിൽ നിന്ന് ചെങ്കടലിൽ പ്രവേശിച്ച് കരമാർഗം നൈൽ നദിയിലേക്കും അതുവഴി അലക്സാണ്ട്രിയൻ തുറമുഖത്തേക്കും പോകുന്ന പാത. AD 1-ാം നൂറ്റാണ്ടിൽ ഈ മൂന്നാമത്തെ മാർഗമാണ് യാത്രകൾക്ക് മുഖ്യമായും ഉപയോഗിച്ചിരുന്നത്. പ്രേഷിത പ്രവർത്തനത്തിനായി യാത്ര പുറപ്പെട്ട തോമാശ്ലീഹ കേരളത്തിൽ കപ്പലിറങ്ങുന്നത് ഇപ്പോൾ കൊടുങ്ങല്ലൂർ എന്ന് വിളിക്കപ്പെടുന്ന തുറമുഖത്താണ്. ഇന്നത്തെ തൃശ്ശൂർ ജില്ലയിൽ പെരിയാറിൻ്റെ മുഖഭാഗത്താണ് കൊടുങ്ങല്ലൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്തുവിന് മുൻപേ ഈ തുറമുഖം പാശ്ചാത്യർക്ക് സുപരിചിതമായിരുന്നു. കടലിൽ നിന്നുള്ള ഇന്ത്യയുടെ കവാടവും പ്രാചീന കേരളത്തിൻ്റെ തലസ്ഥാനവുമായിരുന്നു മുസീറിസ് എന്നറിയപ്പെട്ടിരുന്ന കൊടുങ്ങല്ലൂർ. മുസീറിസ്, മാല്യങ്കര, വഞ്ചി, തിരുവഞ്ചിക്കുളം എന്നിങ്ങനെ പല പേരുകളിലാണ് ഓരോ കാലഘട്ടത്തിലും കൊടുങ്ങല്ലൂർ അറിയപ്പെട്ടിരുന്നത്. കോഴിക്കോട്ട് സാമൂതിരിയുടെ സൈന്യം തിരുവഞ്ചിക്കുളത്ത് നടത്തിയ കൊടും കൊലയ്ക്ക് ശേഷമാണ് ഈ സ്ഥലത്തിന് കൊടുംകൊലയൂർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ എന്ന പേര് ലഭിച്ചത് എന്ന് കണക്കാക്കപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിലെ കടൽക്ഷോഭത്തിൽ കൊടുങ്ങല്ലൂർ തീരം കടലെടുത്തു. 1341 കൊടുങ്ങല്ലൂർ തുറമുഖം അടച്ചതോടെ ആ സ്ഥലത്തിൻ്റെ പ്രാധാന്യവും കുറഞ്ഞു. അതിനുശേഷമാണ് കൊച്ചി തുറമുഖം വളരുകയും പ്രശസ്തി ആർജിക്കുകയും ചെയ്തത്. ക്രിസ്തുവിനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ദക്ഷിണേന്ത്യയുമായി സമുദ്രമാർഗമുള്ള കച്ചവട ബന്ധം പുരാതന റോമാ സാമ്രാജ്യത്തിനുണ്ടായിരുന്നു എന്നതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവാണ് മുസിരിസ് അഥവാ കൊടുങ്ങല്ലൂർ എന്ന പട്ടണം. മുസിരിസ് ഉണ്ടായിരുന്ന പ്രദേശം ഇപ്പോൾ സർക്കാർ നിയന്ത്രണത്തിൽ ചരിത്ര ഗവേഷകർ ഖനനം നടത്തി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രീക്ക് റോമൻ ലോകത്തേക്ക് വിവിധ സുഗന്ധദ്രവ്യങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നത് പ്രധാനമായും ഈ മുസീറിസിൽ നിന്നായിരുന്നു. ദക്ഷിണേന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഖനനത്തിലൂടെ ലഭ്യമായ റോമൻ സ്വർണ്ണ നാണയങ്ങൾ പ്രസ്തുത കച്ചവട ബന്ധത്തിൻ്റെ ശക്തമായ തെളിവാണ്. ചുരുക്കത്തിൽ ക്രിസ്തുവർഷം ആദ്യ നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് തോമാശ്ലീഹായിക്ക് ഭാരതത്തിലെത്തുക ദുഷ്കരമായിരുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമായി ഇപ്പോൾ നടക്കുന്ന മുസിരിസ് പട്ടണ ഖനനം മാറുകയാണ്. സ്ഥാപിത താൽപ്പര്യങ്ങളുള്ള ചരിത്രകാരന്മാർ ചിലരെങ്കിലും മുസിരിസ് പട്ടണ ഖനനത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിൻ്റെ പിന്നിലും ഇവ്വിധമുള്ള കാരണങ്ങൾ ഉണ്ടാകാം.
മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രേഷിത പ്രവർത്തനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് തോമായുടെ നടപടികൾ. AD 220-നും 250-നും മധ്യേ എദേസായിൽ വെച്ചാണ് ഇത് രചിക്കപ്പെട്ടതെന്ന് കരുതുന്നു. ജൂഡാസ് തോമസ് ആണ് ഇതിൻ്റെ ഗ്രന്ഥകർത്താവ്. ഈ ഗ്രന്ഥം തിരുസഭയുടെ ഔദ്യോഗിക അംഗീകാരമില്ലാത്ത ഒരു അപ്പോക്രിഫൽ ഗ്രന്ഥമാണ്. സുറിയാനി ഭാഷയിൽ എഴുതപ്പെട്ടതും പൂർണ്ണ രൂപത്തിൽ ലഭിച്ചിട്ടുള്ളതുമായ ഏക അപ്പോക്രിഫൽ ഗ്രന്ഥമാണ് തോമായുടെ നടപടികൾ, ആക്ട്സ് ഓഫ് തോമസ്. ഈ ഗ്രന്ഥമനുസരിച്ച് ശ്ലീഹ ഇന്ത്യയിൽ ആദ്യം എത്തിച്ചേരുന്നത് ആന്ത്രോപോളിസ് എന്ന സ്ഥലത്തായിരുന്നു. ഈ സ്ഥലം എവിടെയാണെന്നതിനെ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങളുണ്ടെങ്കിലും അത് ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്ത് ഗുജറാത്തിലുള്ള ഒരു തുറമുഖമായിരുന്നു എന്നാണ് ഏകദേശം കണക്കാക്കപ്പെടുന്നത്. വ്യാപാര കേന്ദ്രവും തുറമുഖ നഗരവുമായിരുന്ന ആന്ത്രോപോളിസ് 1-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട പെരിപ്ലൂസ് എന്ന മറ്റൊരു ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്ന ബാരിഗാസ എന്ന സ്ഥലം തന്നെയാണ് ഇപ്രകാരവും അനുമാനിക്കപ്പെടുന്നുണ്ട്. തോമായുടെ നടപടികളുടെ വെളിച്ചത്തിൽ മാർത്തോമ AD 43 പടിഞ്ഞാറൻ തുറമുഖ പട്ടണമായ ബാരിഗാസ അഥവാ ആന്ത്രോപോളിസ് എന്ന സ്ഥലത്തെത്തി എന്ന് പറയപ്പെടുന്നു. ഇനിയും തെളിയിക്കപ്പെടേണ്ട ഈ കാര്യം ശരിയാണ് എങ്കിൽ തന്നെയും മാർത്തോമാ ശ്ലീഹ AD 52 കൊടുങ്ങല്ലൂരിലെത്തി എന്ന ചരിത്ര യാഥാർത്ഥ്യത്തെ തള്ളിപ്പറയാൻ അത് ശക്തമായ ഒരു കാരണം ആവുകയില്ല. Saint തോമസ് കേരളത്തിൽ വന്നിരുന്നു എന്ന് പറയുന്ന കാലത്ത് ഇവിടെ കാട് മാത്രമേയുള്ളൂ. അദ്ദേഹം വന്നതിന് പുരാവസ്തുപരമായ തെളിവുകളില്ല. ഇവിടെ ജനവാസമില്ലായിരുന്നു എന്ന് വാദിക്കുന്ന ചില ചരിത്രകാരന്മാരെങ്കിലുമുണ്ട്. എന്നാൽ ലോകപ്രശസ്തരായ പല ചരിത്രകാരന്മാരും തോമാസ് ശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തെ വസ്തുതയായി അംഗീകരിച്ചിട്ടുള്ളതാണ്. പല ഗണത്തിലുള്ള ചരിത്രരേഖകളും ഇതിനുപോത്ബലകമായുണ്ട്. ഇക്കാര്യത്തിൽ വിയോജിപ്പുള്ള ചെറിയൊരു ഗണം ചരിത്രകാരന്മാർ ഒരു ന്യൂനപക്ഷം മാത്രമാണ്. രേഖകളുടെ അടിസ്ഥാനത്തിലുള്ള തെളിവുകൾ വെച്ച് തോമാസ് ശ്ലീഹായുടെ ഭാരത ആഗമനത്തെ സ്ഥാപിക്കാൻ ചരിത്രകാരന്മാർക്ക് കഴിയുകയില്ല എന്നതിൽ അല്പം വാസ്തവമുണ്ട്. കാരണം ക്രിസ്തുവർഷം 16-ാം നൂറ്റാണ്ട് മുതൽ മാത്രമാണ് രേഖപ്പെടുത്തപ്പെട്ട ചരിത്ര വസ്തുതകൾ പല രൂപത്തിൽ ധാരാളമായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനു മുൻപുള്ള കാലഘട്ടങ്ങളെ മനസ്സിലാക്കാൻ ലിഖിതങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പഠനമാണ് സാധ്യമായിട്ടുള്ളത്. 7-8 നൂറ്റാണ്ടുകൾ വരെ മാത്രമാണ് അവയും ലഭ്യമാവുക. 7-ാം നൂറ്റാണ്ട് മുതൽ മാർത്തോമാ ശ്ലീഹായുടെ ആഗമനം നടന്ന 1-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾക്ക് ചരിത്രപരമായ തെളിവുകൾ ലഭിക്കണമെങ്കിൽ ഗോത്രവർഗങ്ങളുടെ പഠനത്തെയാണ് അടിസ്ഥാനപരമായി സ്വീകരിക്കേണ്ടത്. വാമൊഴി പാരമ്പര്യങ്ങൾ, നാടോടിക്കഥകൾ, ചരിത്രപരമായ പഴഞ്ചൊല്ലുകൾ മുതലായവ ചരിത്ര സത്യങ്ങളുടെ അംശങ്ങളാൽ നിർമ്മിതമാണ്. ഇവയുടെ മേൽ അടിസ്ഥാനമിട്ടാണ് ചരിത്രകാരന്മാർ ഭൂതകാലത്തെ നിർമ്മിച്ചെടുക്കുന്നത്.
വാചിക പാരമ്പര്യങ്ങൾ അവയുടെ യഥാർത്ഥ കാലയളവിൽ നിന്ന് അകലും തോറും വ്യക്തത നഷ്ടപ്പെടുത്തുമെന്നത് സത്യമാണ്. എങ്കിലും ശ്രദ്ധയോടെയുള്ള അവയുടെ പഠനം സത്യം ഗ്രഹിക്കാൻ ഒരു ഗവേഷകനെ സഹായിക്കും. ഇവയ്ക്കൊക്കെ പുറമെ ജനങ്ങൾ തന്നെ ചരിത്ര പഠനത്തിൻ്റെ രീതിശാസ്ത്രമനുസരിച്ച് അറിവിൻ്റെ പ്രാഥമിക ഉറവിടങ്ങളാണ്. 20-ാം നൂറ്റാണ്ടിലെ ഫ്രാൻസിലെ ഒരു ഗ്രാമം പഠനവിധേയമാക്കി മധ്യകാല യൂറോപ്പിൻ്റെ ഫ്യൂഡൽ വ്യവസ്ഥിതിയെ ഇപ്രകാരം നിർമ്മിച്ചെടുത്ത മാർക്ക് ബ്ലോഹ്, പുരാതന ഇന്ത്യയുടെ ചരിത്രവും സംസ്കൃതിയും പഠിക്കാൻ ഇക്കാലഘട്ടത്തിലെ ജനങ്ങളെ പഠനസ്രോതസ്സാക്കിയ DD Kosambi എന്നിവർ ഉദാഹരണങ്ങളാണ്. മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ ചരിത്രപരമായ രേഖകളും ലിഖിതങ്ങളും അപ്രാപ്യമായിരിക്കുന്ന മാർത്തോമ നസ്രാണികളുടെ ഉത്ഭവ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ അവരെ തന്നെയാണ് പഠനവിധേയമാക്കേണ്ടത്. അവരുടെ സംസ്കാരവും വിശ്വാസവും പുരാതനമായ സാഹിത്യകൃതികളും വാമൊഴിയായി കൈമാറി വന്ന പാട്ടുകളും കലകളുമെല്ലാം മാർത്തോമായുടെ ഭാരത പ്രേഷിതത്വത്തിന് ശക്തി പകരുന്ന തെളിവുകളാണ്. മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശം സംബന്ധിക്കുന്ന തെളിവുകൾ ധാരാളമുണ്ട്. ഒന്നാമത്തേത് സഭാപിതാക്കന്മാരുടെ സാക്ഷ്യമാണ്. പാശ്ചാത്യ പൗരസ്ത്യ സഭാപിതാക്കന്മാരായ ഒരിജൻ, വിശുദ്ധ അപ്രേം, വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ, സിറിലോണിയ, മിലാനിലെ വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ ജോൺ ക്രിസോസ്തം, വിശുദ്ധ ജെറോം, ബ്രേഷ്യായിലെ വിശുദ്ധ ഗൗദംഷ്യസ്, നോളയിലെ വിശുദ്ധ പൗളിനോസ്, സാരൂഗിലെ ജേക്കബ്, ഭാഗ്യപ്പെട്ട വിശുദ്ധ ബീഡ്, ടൂർസിലെ വിശുദ്ധ ഗ്രിഗറി, ഗ്രിഗറി the great, വിശുദ്ധ ഇസിദോർ ഓഫ് സെവിൽ എന്നിവർ നേരിട്ടോ അല്ലാതെയോ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഭാരത പ്രേഷിത പ്രവർത്തനത്തെയും രക്തസാക്ഷിത്വത്തെയും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തേത് ആരാധനാക്രമപരമായ തെളിവുകളാണ്. വിശ്വാസവും പാരമ്പര്യങ്ങളും സംരക്ഷിക്കുകയും തലമുറകളിലേക്ക് അത് കൈമാറുകയും ചെയ്യുന്ന സഭയുടെ ആരാധനാക്രമത്തിലും പ്രാചീന രക്തസാക്ഷിത്വ ചരിത്രത്തിലും മറ്റ് ആരാധനാക്രമ പഞ്ചാംഗങ്ങളിലും വിശുദ്ധ തോമാസ് ശ്ലീഹായെ ഭാരതസഭയോട് ബന്ധപ്പെടുത്തിയാണ് പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തേത് അപ്രമാണിക രചനകൾ അഥവാ അപ്പോക്രിഫൽ രചനകളാണ്. പ്രാചീന കൃതികളായ യൂദാ തോമായുടെ നടപടികൾ, ശ്ലീഹന്മാരുടെ പഠനങ്ങൾ, തോമായുടെ പീഡാസഹനം തുടങ്ങിയ കൃതികളെല്ലാം തോമാസ് ശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തെയും രക്തസാക്ഷിത്വത്തെയും പറ്റി പ്രതിപാദിക്കുന്ന കൃതികളാണ്. മൂന്നാം ശതകത്തിൽ സുറിയാനി ഭാഷയിൽ എഴുതപ്പെട്ടത് എന്ന് കരുതപ്പെടുന്ന യൂദാ തോമായുടെ നടപടികൾ എന്ന കൃതിക്ക് ലഭിച്ച പ്രാധാന്യം കണക്കിലെടുക്കേണ്ടി ഇരിക്കുന്നു. നാലാമത്തേത് പ്രാദേശിക പാരമ്പര്യങ്ങളാണ്.
തോമാശ്ലീഹായുടെ ആഗമനവും പ്രേഷിത പ്രവർത്തനവും ഏഴര പള്ളികളുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹങ്ങളുടെ സ്ഥാപനവും സംബന്ധിച്ച സുവ്യക്തമായ ഓർമ്മകൾ പ്രസ്തുത പ്രദേശവാസികളുടെ മനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുന്നുണ്ട്. അഞ്ചാമത്തേത് തോമാശ്ലീഹായുടെ കബറിടമാണ്. മൈലാപ്പൂരിലെ പ്രാചീന കബറിടം മാത്രമാണ് തോമാശ്ലീഹായുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സംവഹിച്ച ഏക കബറിടമായി വിലയിരുത്തപ്പെടുന്നത്. മാർ തോമാശ്ലീഹായുടെ മൈലാപ്പൂരിലെ കബറിടത്തെ സംബന്ധിച്ചുള്ള പാരമ്പര്യ വിശ്വാസവും ഭാരതത്തിലോ വിദേശത്തെവിടെയെങ്കിലുമോ സ്ലീഹായുടെ കബറിടമുള്ളതായി ആരും അവകാശപ്പെടാത്തതും മൈലാപ്പൂരിലെ സ്ലീഹായുടെ കബറിടത്തിൻ്റെ വാസ്തവികതയ്ക്ക് ഉറപ്പു നൽകുന്നു. മൈലാപ്പൂരിലെ മാർത്തോമാ സ്ലീഹായുടെ കബറിടം ചരിത്രപരമായ അടിത്തറയില്ലാത്ത ഒരു കെട്ടുകഥ മാത്രമായിരുന്നു എങ്കിൽ അത് മെനഞ്ഞെടുത്തവർ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗമായിരുന്ന കേരളത്തിൽ നിന്ന് അകലെ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ പ്രസ്തുത കബറിടത്തെ പ്രതിഷ്ഠിക്കുമായിരുന്നില്ല. മാർപ്പാപ്പാമാർ ഭാരതസഭയിലെ മെത്രാന്മാരെയും അർക്കദിയാക്കന്മാരെയും വിശ്വാസികളെയും അഭിസംബോധന ചെയ്ത് മാർത്തോമ നസ്രാണി സഭയുടെ ശ്ലൈഹിക പാരമ്പര്യം ഉദ്ബോധിപ്പിച്ചുകൊണ്ട് എഴുതിയ പല തിരുവെഴുത്തുകളും ഡിക്രികളും കൽപ്പനകളും 14-ാം ശതകം മുതലുള്ളത് ഏതൊരാൾക്കും കണ്ടു ബോധ്യപ്പെടാൻ കഴിയും. അവയിൽ ചിലത് മാത്രം സൂചിപ്പിക്കട്ടെ. പരിശുദ്ധ പിതാവ് ലയോ 13-ാമൻ മാർപ്പാപ്പ 1886 സെപ്റ്റംബർ 1 പുറപ്പെടുവിച്ച ഹ്യുമാനെ സലൂത്തിസ് ഔക്തോർ എന്ന തിരുവെഴുത്തു വഴി ഭാരതത്തിൽ പ്രൊപ്പഗാന്ത തിരുസംഘത്തിൻ്റെ അധികാരത്തിൻ കീഴിൽ ലത്തീൻ ഹയരാർക്കി സ്ഥാപിച്ചു. ഈ തിരുവെഴുത്തിൽ അപ്പസ്തോലന്മാരുടെ സാർവത്രിക സുവിശേഷവൽക്കരണ പ്രേഷിതത്വത്തെപ്പറ്റി പ്രതിപാദിച്ചതിന് ശേഷം പരിശുദ്ധ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: പാരമ്പര്യമനുസരിച്ച് ഇന്ത്യയിലെ വിശാലമായ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ശ്ലൈഹിക ശുശ്രൂഷ നിർവഹിക്കുന്നതിനുള്ള ചുമതല തോമസിനാണ് ലഭിച്ചത്. പ്രാചീന കൃതികൾ സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ആദ്യം തോമസ് എത്യോപ്യ, പേർഷ്യ, ഹിർക്കീനിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോവുകയും അതിനുശേഷം അവസാനമായി ഇന്ത്യയിലെത്തുകയും ചെയ്തു. ഏറ്റവും ഗൗരവമേറിയ പ്രയാസങ്ങൾ നിറഞ്ഞ വളരെ ക്ലേശകരമായ ഒരു യാത്രയ്ക്ക് ശേഷം തോമസാണ് ആ ജനതകളെ ആദ്യമായി സുവിശേഷ വെളിച്ചത്താൽ പ്രശോഭിപ്പിച്ചത്. ആത്മാക്കളുടെ പരമോന്നത ഇടയന് തൻ്റെ സ്വന്തം രക്തം കൊണ്ട് സാക്ഷ്യം വഹിച്ചതിന് ശേഷം സ്വർഗത്തിലെ നിത്യസമ്മാനം പ്രാപിക്കുന്നതിനു വേണ്ടി അദ്ദേഹം വിളിക്കപ്പെട്ടു. ആ സമയം മുതൽ ഇന്ത്യ ഒരിക്കലും പൂർണ്ണമായി സമാരാധ്യനായ ഈ അപ്പസ്തോലനെ ആദരിക്കുന്നതിൽ നിന്നും വിരമിച്ചിട്ടില്ല എന്നത് വളരെ വ്യക്തമായ സംഗതിയാണ്. തോമായുടെ നാമവും സ്തുതിപ്പുകളും ആ സഭകളുടെ അതിപുരാതനമായ ആരാധനാക്രമ പുസ്തകങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നവയെന്ന് മാത്രമല്ല, മറ്റ് സ്മാരകങ്ങളിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളതുമാണ്.
1923 ഡിസംബർ 21-ാം തീയതി സീറോ മലബാർ സഭയുടെ ഹയരാർക്കി സ്ഥാപിച്ചുകൊണ്ട് 11-ാം പിയൂസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച ശ്ലൈഹിക രേഖയിൽ ഇപ്രകാരമാണ് പറയുന്നത്: സീറോ മലബാർ സഭ മറ്റ് പൗരസ്ത്യ സഭകളുടെ ഇടയിൽ വളരെ ശ്രേഷ്ഠമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. കാരണം തോമാസ് ലിഹായിൽ നിന്നും സുവിശേഷ വെളിച്ചം സ്വീകരിച്ച പുരാതന ക്രിസ്തീയ സമൂഹങ്ങളിൽ നിന്നുമാണ് ഈ സഭ ഉടലെടുത്തത്. 13-ാം ലയോ മാർപ്പാപ്പയുടെ മുൻപറഞ്ഞ പ്രസ്താവന ഉദ്ധരിച്ചതിന് ശേഷം പാപ്പ പ്രഖ്യാപിച്ചു, തോമസിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും പ്രശസ്തി മലബാർ പ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ പ്രദേശത്ത് ജീവിക്കുന്ന ക്രൈസ്തവ വിശ്വാസികൾ എന്നും മാർത്തോമ ക്രിസ്ത്യാനികളെന്നാണ് വിളിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ മാത്രമേ വിശ്വാസികൾ മാർത്തോമ ക്രിസ്ത്യാനികളെന്ന പേരിൽ അറിയപ്പെടുന്നുള്ളൂ എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട വസ്തുതയാണ്. മാത്രവുമല്ല, അവരുടെ ഇടയിൽ തോമാസ് ലിഹായുടെ പേരിലുള്ള ധാരാളം പള്ളികളുണ്ട്. അനേകം വിശ്വാസികൾ തങ്ങളുടെ കുട്ടികൾക്ക് മാമോദിസായുടെ സമയത്ത് തോമസ് എന്ന പേര് നൽകുകയും ചെയ്യുന്നുണ്ട്. 1952 ഡിസംബർ 31-ാം തീയതി മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിൻ്റെ 19-ാം ശതവാർഷികാഘോഷത്തിൻ്റെ അവസരത്തിൽ 12-ാം പിയൂസ് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ രാജ്യത്ത് തോമാശ്ലീഹ വരികയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സമ്പൂർണ്ണ സ്വയാർപ്പണത്തിലൂടെയും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ട് 19 ശതാബ്ദങ്ങൾ കടന്നുപോയി. അദ്ദേഹത്തിൽ പ്രവർത്തിച്ചിരുന്ന ദൈവിക ശക്തി അതിശക്തമായിരുന്നു. ഇന്ത്യ പാശ്ചാത്യ പ്രദേശത്ത് നിന്നും വേർതിരിക്കപ്പെട്ടിരുന്ന നൂറ്റാണ്ടുകളിൽ വേദനാജനകമായ അനേകം സംഭവങ്ങളുണ്ടായിട്ടും അപ്പസ്തോലൻ സ്ഥാപിച്ച ക്രിസ്തീയ സമൂഹങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ലഭിച്ച പൈതൃകം അഭംഗുരം കാത്തുസൂക്ഷിച്ചു. 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം സമുദ്രം വഴി പാശ്ചാത്യ ക്രൈസ്തവരുമായി ഒരു ബന്ധമുണ്ടായപ്പോൾ ഏതദ്ദേശീയ ക്രിസ്ത്യാനികളുടെ അവരുമായുള്ള ഐക്യം സ്വമേധയാ ഉള്ളതായിരുന്നു. ഈ ശ്ലൈഹിക ബന്ധം പ്രിയപ്പെട്ട പുത്രീപുത്രന്മാരെ, അപ്പസ്തോലൻ്റെ പേരിൽ മഹത്വം കൊള്ളുന്ന നിങ്ങളിൽ അനേകം പേരുടെ അസൂയാവഹമായ ആനുകൂല്യമാണ്. ഇത് അംഗീകരിക്കുകയും ഇതിന് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതിൽ നാം സന്തുഷ്ടനാണ്. അനേകം സത്കർമ്മങ്ങളാൽ പൂവണിയുന്ന അവരുടെ സജീവ പ്രവർത്തനവും ശ്ലൈഹിക ചൈതന്യവും അതിനോട് ഭാരത കത്തോലിക്കാ സഭ ക്രിസ്തു രാജ്യത്തിനു വേണ്ടിയുള്ള അനേകം വൈദികർക്കും കന്യകമാർക്കും കടപ്പെട്ടിരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിരിക്കുമെന്നും മതജീവിതത്തിൻ്റെ വളർച്ചയെ പരിപോഷിപ്പിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. 2000-ാം ആണ്ടിലെ മഹാജൂബിലിയുടെ ഒരുക്കത്തിനു വേണ്ടി 1994 നവംബർ 10-ാം തീയതി പ്രസിദ്ധീകരിച്ച തിരുവെഴുത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രസ്താവിച്ചു: ഏഷ്യയെ സംബന്ധിച്ചിടത്തോളം ജൂബിലി പാരമ്പര്യമനുസരിച്ച് ക്രിസ്താബ്ദത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഭാരതത്തിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയ തോമാസ് ലിഹായെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഏകദേശം 1500-ാം ആണ്ടുവരെ പോർച്ചുഗലിൽ നിന്നുമുള്ള മിഷണറിമാർ അവിടെ എത്തിയിരുന്നില്ല.
വീണ്ടും സീറോ മലബാർ സഭയുടെ റോമിൽ വെച്ച് നടത്തിയ പ്രത്യേക സെനഡിൻ്റെ ഉദ്ഘാടന വേളയിൽ 1996 ജനുവരി 8-ാം തീയതി സീറോ മലബാർ മെത്രാന്മാരോട് പറഞ്ഞ പ്രസംഗത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രസ്താവിച്ചു: തോമാസ് ശ്ലീഹായുടെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഫലമായി വിശ്വാസത്തിലേക്ക് ജനിച്ച സീറോ മലബാർ സഭ പൗരസ്ത്യ ക്രിസ്തീയതയുടെ നാനാത്വം പ്രകടമാക്കുന്ന സഭാ കുടുംബങ്ങളിലൊന്നിൽ ഉൾപ്പെടുന്നു. സിനഡിൻ്റെ സമാപനത്തിന് ശേഷം സീറോ മലബാർ മെത്രാന്മാർ സീറോ മലങ്കര മെത്രാന്മാരോടൊപ്പം ആദിലിമീന എന്നറിയപ്പെടുന്ന ഔദ്യോഗിക സന്ദർശനത്തിന് ചെന്നപ്പോൾ മാർപ്പാപ്പ വീണ്ടും ആവർത്തിച്ചു, നിങ്ങളുടെ പൊതുവായ ഉത്ഭവം ക്രിസ്തുമതത്തിൻ്റെ ആരംഭത്തിലാണ് എത്തി നിൽക്കുന്നത്, അതായത് മഹത്വപൂർണനായ തോമാസ് ശ്ലീഹായുടെ സുവിശേഷ പ്രഘോഷണത്തിൽ. 1999 നവംബർ 6-ാം തീയതി പ്രസിദ്ധീകരിച്ച ഏഷ്യയിലെ സഭ എന്ന അപ്പസ്തോലിക ഉപദേശത്തിൽ മാർപ്പാപ്പ പ്രസ്താവിച്ചു, ജെറുസലേമിൽ നിന്നും സഭ അന്ത്യോക്യായിലേക്കും റോമായിലേക്കും അതിനപ്പുറത്തേക്കും വ്യാപിച്ചു. അത് തെക്ക് എത്യോപ്യയിലേക്കും വടക്ക് സിന്ധ്യയിലും കിഴക്ക് ഇന്ത്യയിലും എത്തിച്ചേർന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ തോമാസ് ശ്ലീഹ AD 52 അവിടെ എത്തുകയും തെക്കേ ഇന്ത്യയിൽ ക്രിസ്തീയ സമൂഹങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. പ്രസംഗങ്ങളിലും പ്രഭാഷണങ്ങളിലും മാത്രമല്ല, ശ്ലൈഹിക ലേഖനങ്ങളിലും ആധികാരികമായ അപ്പസ്തോലിക കോൺസ്റ്റിറ്റ്യൂഷനുകളിൽ പോലുമുള്ള ഇത്തരത്തിലുള്ള നിരന്തരവും യുക്തിയുക്തവുമായ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത് പരിശുദ്ധ സിംഹാസനത്തെ സംബന്ധിച്ചിടത്തോളം മാർത്തോമ ക്രിസ്ത്യാനികളുടെ സഭയുടെ ശ്ലൈഹിക ഉത്ഭവം വിശ്വസനീയവും അംഗീകരിക്കപ്പെടുന്നതുമായ ഒരു വസ്തുതയാണ് എന്നതാണ്. കേവലം ചരിത്രപരമായ രേഖകളുടെ അഭാവം ചൂണ്ടിക്കാട്ടിയും തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസൃതം പുരാതന ചരിത്രത്തെ വളച്ചൊടിച്ചും കേരളത്തിലെ മാർത്തോമ നസ്രാണി സമുദായത്തിൻ്റെ ഉത്ഭവ ചരിത്രത്തെ നിഷേധിക്കുന്നതിൽ ചിലർക്കുള്ള പ്രത്യേക താൽപ്പര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാർത്തോമായുടെ പൈതൃകം നിഷേധിക്കുമ്പോഴും മാർത്തോമ നസ്രാണികളുടെ പാരമ്പര്യങ്ങളെയും ജീവിതശൈലിയെയും നൂറ്റാണ്ടുകളിലൂടെ കൈമാറി വന്ന വിശ്വാസങ്ങളെയും കലാരൂപങ്ങളെയും ഒന്നും ഇപ്രകാരം ചരിത്രത്തെ നിഷേധിക്കുന്ന പണ്ഡിതർ ഒന്നും തന്നെ പരിശോധിക്കുന്നില്ല എന്നത് അവരുടെ പഠനത്തിൻ്റെ വലിയ വൈകല്യത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എത്രമാത്രം നിഷേധിച്ചാലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ഭാരത നസ്രാണി കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിലും ബോധ്യത്തിലും ആഴത്തിൽ പതിഞ്ഞതും സാമൂഹികവും സാംസ്കാരികവുമായ വേരുകൾ ഉള്ളതുമായ മാർത്തോമ പൈതൃകത്തിന് യാതൊരുരച്ചിലും സംഭവിക്കുകയില്ല എന്നതാണ് സത്യം. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.